ഹരിയോ, എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാധ്യമം ദിനപത്രത്തിൽ രാമായണത്തെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് രാമനെയൊക്കെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഡോക്ടർ ശ്യാംകുമാർ എന്ന് പറയുന്ന ലേഖന പരമ്പരയെക്കുറിച്ചൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. അടുത്ത കാലത്ത് അതിനെക്കുറിച്ച് വലിയ ചർച്ചകളും പ്രതിഷേധങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഈ ശ്യാംകുമാർ സമൂഹത്തോട് ചെയ്യുന്ന തെറ്റ്? നാം അറിഞ്ഞിരിക്കണം. അദ്ദേഹം കാലടി സർവകലാശാലയിൽ നിന്ന് സംസ്കൃതത്തിൽ ഡോക്ടറേറ്റ് എടുത്ത ആളെന്ന് പറയുന്നു. അതുപോലെ വേദാന്തത്തിൽ അദ്ദേഹം പഠനം നടത്തിയിട്ടുണ്ട്. വാത്മീകി രാമായണം, അതായത് മൂലരാമായണം ആധികാരികമായി പഠിച്ചിട്ടുണ്ട്. വേദാന്തശാസ്ത്രം പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പഠിച്ചിട്ടുള്ള ആള് എന്താണ് സമൂഹത്തിൽ ഇങ്ങനെ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്നത്? ഇപ്പം ഇങ്ങനെയുള്ള ആളുകളെക്കുറിച്ച് ശങ്കരാചാര്യസ്വാമികൾ പറഞ്ഞൊരു ശ്ലോകം വിവേക ചൂടാമണിയിലുണ്ട്. അതായത് വാഗ്വൈഖരി ശബ്ദശരി ശാസ്ത്രവ്യാഖ്യാന കൗശലം. അതായത് വളരെ പാണ്ഡിത്യമുള്ളവർക്ക് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ പലതരത്തിലുള്ള അവിടുന്ന് ഇവിടുന്ന് ശ്ലോകങ്ങളൊക്കെ കോട്ട് ചെയ്ത് പറയാൻ പറ്റും. ഇതെല്ലാം ഭുക്തയെ നതു മുക്തയെ, അവർ സാധകന്മാരല്ല. അപ്പൊ യഥാർത്ഥത്തിൽ അദ്ദേഹം രാമായണത്തിലൂടെ സമൂഹത്തിന് കാണിച്ചു കൊടുക്കേണ്ടത് എന്താണ്? വാത്മീകി മഹർഷി രാമായണത്തിലൂടെ നൽകുന്ന സന്ദേശം എന്താണ്? അത് ആദ്യം മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള വികൃതങ്ങളായ വ്യാഖ്യാനങ്ങൾ അദ്ദേഹത്തിൽ നിന്നുണ്ടാവില്ലായിരുന്നു. വാത്മീകി മഹർഷി നാരദ മഹർഷിയോട് ചോദിക്കുന്നത് കോന്യോസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്യ വീര്യവാൻ എന്ന് പറഞ്ഞ് കുറേ ഗുണങ്ങൾ, അതായത് ധർമ്മജ്ഞനും നീതിമാനും സത്യസന്ധനും തുടങ്ങിയിട്ടുള്ള അനവധി ഗുണങ്ങളുള്ള ഒരു വ്യക്തിയെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പോൾ രാമൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയിലുള്ള ഗുണവിശേഷങ്ങൾ അത് രാമന് മാത്രമല്ല, സമൂഹത്തിലെല്ലാവർക്കും ഉണ്ടാവാൻ വേണ്ടിയിട്ട് എല്ലാവരെയും അത്തരത്തിലുള്ള മഹത് വ്യക്തിത്വങ്ങളാക്കാൻ, ദൈവീക ഗുണമുള്ള വ്യക്തിത്വങ്ങളാക്കാനാണ് വാത്മീകി മഹർഷി ശ്രമിച്ചിട്ടുള്ളത്. അല്ലാതെ രാമൻ്റെ ഒരു ചരിത്രം എഴുതി പോവുകയല്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, രാമായണം എന്നത് കേവലം രാമൻ്റെ ഒരു ചരിത്രം പഠിക്കാനുള്ള കൃതിയല്ല. രാമ അയനം, അവനവനിലൊരു രാമനുണ്ട്, ആത്മാരാമൻ. നമ്മുടെ ഭാവന ഒരു രാമനാണ്. ആ ഭാവനയ്ക്ക് ഏതിലും നമുക്ക് രമിക്കാൻ സാധിക്കും. അതിലേക്കൊരു അയനം. അപ്പം നല്ല ഭാവന, സദ്ഭാവന നമ്മളിൽ ഉള്ളിലുണ്ടെങ്കിൽ അത് നമ്മളെയും ഉയർത്തും, ഒരു സമൂഹത്തെയും കൈപിടിച്ചുയർത്തും. അതിന് പകരം ദുഷ്ടചിന്തകളാണെങ്കിൽ, ദുഷ്ടഭാവനകളാണെങ്കിൽ എത്ര വേദാന്തം പഠിച്ചാലും അതുപോലെ തന്നെ സംസ്കൃതത്തിൽ പാണ്ഡിത്യം നേടിയിട്ടും കാര്യമില്ല. നാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നത് അവര അവരന് സുഖത്തിനായി വരണം. അതായത് കൈപിടിച്ചുയർത്താനാണ് വന്നത്, അല്ലാതെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് തരം താഴ്ത്തി അതിൽ ഒരു ഈ കൊതുകിന്റെ സ്വഭാവം ഉണ്ടല്ലോ, രക്തം കുടിക്കുന്ന ആളുകളായി മാറരുത്. സമൂഹത്തെ കൈപിടിച്ചുയർത്താനായിരിക്കണം പാണ്ഡിത്യം. അതിനാണ് ഡോക്ടറേറ്റ് നേടേണ്ടത്.
അപ്പൊ ഇവിടെ രാമായണത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യന് മനസ്സിൽ സദ്ഭാവന വരിക, രാജ്യസ്നേഹം അതൊരു സദ്ഭാവനയാണ്. അപ്പൊ എല്ലാവരെയും ആ രാജ്യസ്നേഹത്തിലേക്ക് ഉയർത്തുക. അതുപോലെ ഭക്തി അതൊരു സദ്ഭാവനയാണ്, എല്ലാവരെയും ഭക്തിയിലേക്ക് ഉയർത്തുക. അങ്ങനെയാണല്ലോ ശ്രീരാമസ്വാമി വനത്തിൽ സഞ്ചരിക്കുമ്പോൾ അനവധി മഹർഷിവര്യന്മാരായിട്ട് അദ്ദേഹം സമ്പർക്കപ്പെടുന്നു, സദ്ഭാവനയുള്ളവരുമായിട്ട്, അങ്ങനെയുള്ള ചിന്തകളുള്ളവരായിട്ട്. അങ്ങനെ ശ്രീരാമസ്വാമിയിൽ നമ്മൾ കാണുന്നത് കൈപിടിച്ചുയർത്തുന്ന ആ ഒരു വലിയ മനസ്സ്. നിങ്ങൾ നോക്കൂ, ശ്രീരാമസ്വാമിയെ ആയിട്ടുള്ള ആ സമ്പർക്കം കൊണ്ട് ഒരു വാനരനായ ഹനുമാൻ ദൈവികത്വമുള്ളൊരു ദൈവതുല്യനായില്ലേ? ഇന്നിപ്പോൾ ഹനുമാൻ സ്വാമിയെ നമ്മൾ കാണുന്നത് ഈശ്വര തുല്യമല്ലേ? ശ്രീരാമസ്വാമിയുടെ സമ്പർക്കം കൊണ്ടല്ലേ? അതാണ് ഭാവന. തന്നിലെ ദൈവികത ഉണർത്തി മറ്റൊരാളെ ദൈവിക ഗുണത്തിലേക്ക് ഉയർത്തുക. അങ്ങനെ ഒരു കൃതി ഉണ്ടെങ്കിൽ അത് രാമായണമാണ്. അതുപോലെ ശബരീദേവി, ആദിവാസിയായ, കാട്ടിൽ ജനിച്ച ആദിവാസിയായ ആ ശബരീദേവിയെ നമിക്കുന്ന രാമൻ തന്നിലെ ദൈവിക ഗുണമുള്ളവർക്ക് മറ്റൊരാളിൽ ദൈവിക ഗുണത്തെ കാണാനും അവരുടെ ദൈവിക ഗുണത്തെ ഉണർത്താനും സാധിക്കുകയുള്ളൂ. അതുപോലെ വിഭീഷണൻ, പിന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ കിഷ്കിന്ധയിലെ സുഗ്രീവൻ, ഇങ്ങനെ അനവധി ആളുകളെ കൈപിടിച്ചുയർത്തുന്ന രാമൻ, ആ രാമനെയല്ലേ നിങ്ങൾ ചിത്രീകരിക്കേണ്ടത്? അതിനു പകരം ജാതീയത പറഞ്ഞ്, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെയൊക്കെ മനസ്സിപ്പോഴും വളരെ സങ്കുചിതമാണല്ലോ. എവിടെയാണ് ജാതീയത? കഴിവും കരുത്തുമുള്ളവർക്ക് ജാതിയില്ല, കഴിവും കരുത്തുമില്ലാത്തവർക്കാണ് ജാതി. അപ്പം നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളിൽ ആ കഴിവും കരുത്തുമില്ല. നിങ്ങൾ സമൂഹത്തിലെ എപ്പോഴും ജീർണതകളാണ് കാണുന്നത്. നിങ്ങൾ കഴിവും കരുത്തുമുള്ള സമൂഹത്തെ സൃഷ്ടിക്കും, അവിടെ ജാതീയതയ്ക്ക് സ്ഥാനമില്ല. ജാതീയതയ്ക്ക് ഇരിക്കുന്നത് മനുഷ്യൻ്റെ ദൗർബല്യത്തിലാണ്. കഴിവും കരുത്തുമുള്ള ഏതൊരാളുടെ ജാതി ആരാണ് നോക്കാറ്? വാൽമീകി മഹർഷി ബ്രാഹ്മണനായി ജനിച്ചു എന്നാണോ എഴുതി വെച്ചിരിക്കുന്നത്? രത്നാകരനെ വാത്മീകിയാക്കാൻ സാധിച്ച, കാട്ടിൽ ജനിച്ച ആദിവാസി കുടുംബത്തിൽ ജനിച്ച ശബരീദേവിയെ ഋഷിതുല്യയാക്കി മാറ്റിയ, അങ്ങനെ അനവധി ആളുകളെ ഋഷിതുല്യമാക്കിയ ഒരു സംസ്കൃതിയല്ലേ ഭാരതത്തിൻ്റേത്? അപ്പൊ നിങ്ങളും അതല്ലേ ചെയ്യേണ്ടത്? കൈപിടിച്ചുയർത്തും, ഉദ്ധരേതാത്മനാത്മാനം, കൈപിടിച്ചുയർത്തുന്ന സംസ്കൃതിയെ അത് എഴുതി വെക്കൂ. നാരായണ ഗുരുദേവൻ പറഞ്ഞ വാക്കുകൾ ഓർക്കുക. അവനവനിൽ നല്ല ഭാവനയുണ്ടെങ്കിലേ മറ്റുള്ളവരിലും നമുക്ക് നല്ലത് കാണാൻ സാധിക്കുള്ളൂ. അവനവൻ്റെ ഉള്ളിൽ മുഴുവൻ കുടിലതയും സങ്കുചിത്വവുമാണെങ്കിൽ നിങ്ങൾക്ക് എത്ര വിദ്യാഭ്യാസം ഉണ്ടായിട്ടും കാര്യമില്ല. അതെല്ലാം വയറ്റുപ്പഴപ്പിന് നിങ്ങൾക്ക് ശാപ്പാടിന് തികയും, കിട്ടും. പക്ഷേ നിങ്ങളുടെ മനസ്സ് നന്നാവില്ല, മറ്റൊരാളുടെ മനസ്സിനെ ഉയർത്താനും സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ സദ്ബുദ്ധി ഉണ്ടാവാൻ ശ്രീരാമസ്വാമിയും അതുപോലെ തന്നെ ഗുരുവര്യന്മാരും നിങ്ങൾ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. ഹരി ഓം, പ്രണാമം.